വരൂ.
ഏതാണ് മഹാദേവ ഈ മായ?
ഏതായാലും നമ്മുടെ മായയല്ല, അവൾക്ക് ഇത്രയും പൊക്കമില്ല.
ഇവള് വെറും മായയല്ല, നമ്മുടെ എല്ലൊടിയാതെ കാത്ത മഹാമായയാണ്.
ആ ഫ്ലവേഴ്സ് ഞാനവിടെ കൊണ്ടുവച്ചത് നിങ്ങളെ ഉദ്ദേശിച്ചാണെന്ന് ധരിച്ചല്ലേ? സോറി. മുൻപ് ആ വീട്ടിൽ താമസിച്ചിരുന്നത് എൻ്റെ ഫ്രണ്ട്സാ. എനിക്കൊരു തെറ്റ് പറ്റിയതാണ്. I am sorry.
It's all right അല്ലേടാ? By the by, I am doctor Appukuttan.
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിവിടെ അവസാനിച്ചു. ഇനി ഇതും പറഞ്ഞ് നിങ്ങൾ എൻ്റെ പിന്നാലെ നടക്കരുത്. ഇപ്പൊ രക്ഷിച്ച് എന്നെ കൊണ്ട് തന്നെ നിങ്ങളെ ശിക്ഷിക്കാനും ഇടവരുത്തരുത്. മനസ്സിലായില്ലേ?
ഛേ, രക്ഷിക്കാനും ശിക്ഷിക്കാനൊക്കെ ഇവളാര് സുപ്രീം കോടതി ജഡ്ജാ? ഇവളെന്താ ധരിച്ചത്?
സാരി അല്ലേ? ബ്ലൂ സാരി.
അവളുടെ ബോഡി മസിലും കണ്ട് മണത്തിയെന്നാണെന്ന് അവള് കരുതിയിരിക്കുന്നത്. അവളുടെ പിന്നാലെ ചെല്ലരുതെന്ന്. ഇവളാരാ? ഉർവശിയോ മേനകയോ അതോ രംഭയോ?
പ്രിയങ്ക ചോപ്രയോ തെസ്നി ഖാനോ ബീന ആന്റണിയോ? പോലീസ് സ്റ്റേഷന്റെ മുറ്റുമായി പോയി, ഇല്ലെങ്കിൽ എന്റെ നാക്ക് ചൊറിഞ്ഞു വന്നതാ.
പോലീസ് സ്റ്റേഷന്റെ മുറ്റമല്ലേ, അമ്പലമുറ്റമൊന്നും അല്ലല്ലോ. നാക്ക് ചൊറിഞ്ഞപ്പോ ആ ചൊറിച്ചിലങ്ങ് മാറ്റായിരുന്നില്ലേ? അവള് പറഞ്ഞപ്പോ മിണ്ടാതെന്ന് കേട്ടിട്ട് മൂന്നുപേരും കൂടെ ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം?
ആഹാ, ഇപ്പൊ ഞങ്ങളുടെ പേരിലായ തെറ്റ്. നിന്റെ വായിൽ എന്തായിരുന്നു? നിനക്ക് പറയായിരുന്നില്ലേ?
പറയായിരുന്നു, പക്ഷേ എടാ, ഒരാന കുത്താൻ വന്ന നമ്മൾ എന്ത് ചെയ്യും?
എന്ത് പക്ഷേ? പുഴുങ്ങി തിന്നും.
ഒരിക്കലും ചെയ്യരുത്,
ദഹനക്കേട് വരും. അതല്ലേ?
എടാ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്, സെൽഫ് കൺട്രോൾ.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടിന്ന്.
ആ, ഇനിയിപ്പൊ ഇതും പറഞ്ഞാലും വഴക്കിടണ്ട. നമ്മൾ നാറി, ശരിക്കും നാറി. അവൾ വണ്ടി വിട്ട് പോവുകയും ചെയ്തു.
അവൾ അങ്ങനെ വണ്ടി വിട്ട് പോകുന്നില്ലെങ്കിലോ അവള് വരും നമ്മുടെ പിന്നാലെ, മണത്തു മണത്തു വരും. എടാ, ഇന്ന് അവള് നമ്മളെ കൊച്ചാക്കിയിട്ട് പോയി. തോമസ് കുട്ടി പറഞ്ഞതുപോലെ നമ്മൾ ആകെ നാറി. അതിനവിടെ വെച്ച് നമ്മൾ വിളിച്ചു കൂവിട്ട് കാര്യമൊന്നുമില്ല, വീണ്ടും നാറത്തേ ഉള്ളൂ.
ആ
ഇനിയാണ് നമ്മൾ കളിക്കേണ്ടത്. ആ കളിയിൽ അവൾ നമ്മുടെ മുമ്പിൽ തോറ്റ് മുട്ടുകുത്തണം.
ദേ മതി, ഇപ്പൊ നാണം കെട്ട നമ്മൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഇനി അവളെ മുട്ടുകുത്തിച്ച് വരുമ്പോ ചിലപ്പോ നാട് മുഴുവൻ നാറും.
അത് തന്നെയല്ല, നമ്മൾ മുട്ടുകുത്തിക്കാൻ ചെല്ലുമ്പോഴേക്കും അവളിങ്ങനെ മുട്ട് കുത്താൻ നിൽക്കുകയല്ലേ?
മുട്ടുകുത്തും, ഏത് കൊമ്പനാനെയും മുട്ടുകുത്തും. ആദ്യമൊക്കെ ഒന്ന് ഇടഞ്ഞു നിൽക്കും, പിന്നെ പിന്നെ പതുക്കെ ഇണങ്ങും. അവസാനം നമ്മൾ പറയുന്നിടത്ത് അവൾ മുട്ടുകുത്തും, മുട്ടുകുത്തി വീഴും. അപ്പൊ നമ്മൾ പറയും, എടി പുല്ലേ, ആണുങ്ങളോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും, എഴുന്നേറ്റ് പോടി ശവമേന്ന്.
അത് ശരിയാ, അത് ശരിയാ,
എന്ത് ശരി? ഇതൊന്നും നടക്കണ കാര്യമല്ല. എങ്ങനെ നടക്കും?
അത് ശരിയാ.
ഏത് ശരി? നീ ഏതെങ്കിലും ഒന്ന് പറ.
അല്ല, ഗോവിന്ദൻകുട്ടി പറയുന്നതാ ശരി, പക്ഷെ മഹാദേവൻ പറയുന്നതാ ശരി.
ആ
എന്താ ശരിയല്ലേ?
എടാ, ഏത് പെണ്ണും വീഴും, കൃത്യം അവളുടെ വീക്ക് പോയിന്റിൽ പിടിച്ചാ മതി.
അയ്യേ, അതൊക്കെ മോശമല്ലേ? ഇനി പിടിച്ചാ തന്നെ.
നീ പറഞ്ഞതുപോലെ അവളെ വളച്ച് വീഴ്ത്താമെന്ന് കരുതിയാൽ തന്നെ നമ്മൾ അവളെ എവിടെ പോയി കാണാൻ, എവിടെ പോയി അന്വേഷിക്കാൻ?
അവൾ വരും, നമ്മുടെ മുന്നിൽ വരും, ദൈവം കൊണ്ടുതരും. തന്ന് നോക്കിയേ.
അയ്യോ,
ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ശരി, ദൈവം കാണിച്ചെന്ന ശരി.
നിന്നെ സമ്മതിച്ചിരിക്കുന്നു മഹാദേവ. എന്നാ പിന്നെ പോയാലോ?
എന്തിന്?
അവളുടെ വീക്ക് പോയിന്റ് പിടിക്കണമെന്ന് ഇവൻ പറഞ്ഞില്ലേ?
വരട്ടെ. സൗന്ദര്യം, ബുദ്ധി, സംഗീതം, ഇതിലേതെങ്കിലും ഒന്നായിരിക്കും 99% പെൺകുട്ടികളുടെയും വീക്ക്നെസ്. ഇതിലേതായുധം പ്രയോഗിക്കണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം.
ഏതായാലും സൗന്ദര്യം വേണ്ട, അത് നിങ്ങൾക്കാർക്കും ഇല്ലല്ലോ.
ഓ, ബുദ്ധിയാവുമ്പോ നിന്റെ കയ്യിലും ഇല്ല.
ഓക്കെ, സംഗീതം.
അതെ, നിങ്ങളുടെ കൂടെ നിന്നാൽ ചിലപ്പോ എന്റെ കല്യാണം മുടങ്ങും. കാലത്ത് പള്ളി പോണം, ചീട്ട് വാങ്ങണം, 100 വട്ടം പണി കൊണ്ട് ഞാൻ പോവാ.
ആ പൊയ്ക്കോ, അവസാനം അവള് വളഞ്ഞു കഴിയുമ്പോ ഞാനും കൂടെ ഉണ്ടേന്നും പറഞ്ഞ് വരരുത്.
എനിക്ക് വേണ്ടേ.
ആ, അവിടെ ഇരിപ്പുണ്ട്, തുടങ്ങിക്കോ.
ഏകാന്ത ചന്ദ്രികേ. Back back back.
സംഗീതം തന്നെയാടാ വീക്ക്നെസ്. പഠിക്കോ പഠിക്കോ പഠിക്കോ.
തേടുന്നതെന്തിനോ.
ഓ, അവശകനോ നായയാണ് ഓരിട്ടിരിക്കുന്നത്.
ഡേ, നീ ഇനി പാടണ്ടേട്ടാ. കുളിരിനോ
കുളിരിനോ കൂട്ടിനോ കരല്ലേ പാട്ട് പാട്.
എന്റെ കരളിലെ പാട്ടിനോ.
സംഗീതം വീക്ക്നെസ് അല്ലേ?
ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ. ആരാ രാത്രി കിടന്ന് പാട്ടുപാടി ശല്യപ്പെടുത്തുന്നത്? കേറി പോടാകത്ത്.
നമ്മളല്ലേ പാടിയത്?
അപ്പൊ സംഗീതം അവളുടെ ബലഹീനതയല്ല.
പിന്നെ എന്തായിരിക്കും?
നമുക്ക് പോയി അന്വേഷിച്ചാലോ?
അവളോടോ?
അവളോടല്ല, രാത്രി തന്നെ പോയി നോക്കിയാൽ അവിടുന്ന് എന്തെങ്കിലും കിട്ടാതിരിക്കില്ല.
അതിന് രാത്രി തന്നെ പോണമെന്നില്ല, നീ രാവിലെ പോയി കൈ നീട്ടിയാലും എന്തെങ്കിലും കിട്ടും.
അതല്ല ക്ലൂ, നിങ്ങൾ വാ.
പോടാ.
മഹാദേവ.
മണ്ടത്തരം പറയാതെ കിടന്നുറങ്ങ്, രാവിലെ നോക്കാം.
ഗോവിന്ദൻകുട്ടി, ഗോവിന്ദൻകുട്ടി, മഹാദേവ, മഹാദേവ.
ഒരാന കുത്താൻ വന്നാ എന്ത് എന്ത് എന്ത്?
ഇവൻ കഴിഞ്ഞ ജന്മത്തിൽ പാപ്പാനായിരുന്ന.
അയ്യോ ആന!
എന്താ?
ആരാ? അപ്പുക്കുട്ടൻ എവിടെ?
ആ അയ്യോ
അയ്യോ അപ്പുക്കുട്ടാ,
അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ,
അപ്പുക്കുട്ടാ, ഇതാണാ വീട്?
ഇവൻ എന്താ പറ്റിയത്?
ആ വരുന്നുണ്ട്, പിടിച്ചോ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഒന്നോട്ടി കവറി കവറി കവറി, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. നീ ആ സൈഡ് നോക്കിക്കോ.
അപ്പുക്കുട്ടാ,
അപ്പുക്കുട്ടാ,
എടാ നിനക്ക് എന്താ പറ്റിയത്?
എന്താടാ മഹാദേവ?
എടാ ഇതാണാ വീട്?
ഓഹോ, അപ്പൊ അത്
അതാ മായയുടെ വീടാ.
അപ്പുക്കുട്ടാ,
ഇവൻ എന്താ? വാ.
അപ്പുക്കുട്ടാ, എന്ത് പറ്റിയാ?
അപ്പുക്കുട്ടാ എന്താടാ?
എന്താ?
നീ അവളുടെ വീട്ടിൽ പോയോ?
Light off, light off.
ഇന്നലെ രാത്രി എന്താ എവിടെ നിന്നല്ലേ ബഹളമൊക്കെ കേട്ടത്?
ഇവിടെയാ? ആണോ? ഞങ്ങൾ അറിഞ്ഞില്ല. ഇന്നലെ വൈകി കിടന്നോണ്ട് നേരത്തെ ഉറങ്ങിപ്പോയി.
കള്ളന്മാര് വന്നെന്നാ, ഓടിയെന്നാ, പോലീസിനാ വരുന്നൊക്കെ പറയുന്ന കേട്ടു.
ഏയ്, പോലീസായി വന്നിട്ടൊന്നും വലിയ കാര്യമില്ല. നല്ല പഠിച്ച കള്ളന്മാരാരോ ആണ്. നായ്ക്ക് മണം കിട്ടാതിരിക്കാൻ വേണ്ടിട്ടേ മുറ്റത്ത് മലമൂത്ര വിസർജനം നടത്തിയിട്ടാ അവൻ ഓടിയിരിക്കുന്നത്.
അയ്യേ, എന്നിട്ട് നേരെ വന്ന് കിടന്നുറങ്ങി.
ഈ പോലീസ് നായി വരുന്നെന്നൊക്കെ പറഞ്ഞാ കുഴപ്പമാ.
അയ്യോ,
ഏതായാലും അയാൾ പറഞ്ഞതുപോലെ ഇവ മുറ്റത്ത് ഒന്നും രണ്ടും ഒക്കെ സാധിച്ചത് ഭാഗ്യമായി.
ഏയ് രണ്ടില്ല, ഒന്ന് മാത്രമേ ഉള്ളൂ.
ഛേ, നശിപ്പിച്ചു. അല്ലെങ്കിലും വേണ്ട സമയത്തൊരു നല്ല കാര്യം ചെയ്യാൻ അവനെ കൊണ്ട് പറ്റൂല, കഴുത.
ഇനി ചെയ്താ മതിയാ?
എന്റെ അമ്മേ, ലവൻ
ഇന്നലെ വന്നത് വേറെ ഏതോ കള്ളനാണെന്ന് എന്ന് പറഞ്ഞാലോ?
ഇപ്പൊ തന്നെ ജീപ്പിൽ കയറി പോവാ.
അയ്യോ കുഴപ്പമായി.
ഓടിയാലോ?
വേണ്ട, വരട്ടെ.
എടാ, അവള് നമ്മളെ പറ്റിയാ പറഞ്ഞത്.
നമ്മളെ പറ്റിയല്ല, നിന്നെ പറ്റി.
ഇനിയിപ്പൊ എന്താ ചെയ്യാ?
ഒരാന കുത്താൻ വരികയാണെന്ന് കരുതി നീ അങ്ങോട്ട് നേരിട്.
ആന പോലെ അല്ലടേ പോലീസ്.
എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാക്കിയിട്ട് ഓടുന്ന അവിടെ നിൽക്കേ.
എന്തായാലും നേരിടുക തന്നെ. പ്രശ്നങ്ങൾ വരുമ്പം സ്ട്രോങ് ആയിട്ട് നിൽക്കണം. മിസ്റ്റർ ഇൻസ്പെക്ടർ, വേണ്ട സാറേ. ഓക്കെ സാറേ, അവൻ ഈ സോമനാംബുലിസത്തിന്റെ അസുഖമുള്ളതാ. രാത്രിയിൽ ഇറങ്ങി.
എന്ത് സോമനാപുലിസോ? എന്താണ് പോലീസും ജീപ്പൊക്കെ പോകുന്നുണ്ട്?
ജീപ്പ് പോയാ?
ആ ഇല്ല.
അവര് നിന്നെ കണ്ട എന്നിങ്ങോട്ട് വാ, അതൊക്കെ പറയാം, വാ.
എന്താ എന്താ കാര്യം പറയാ? ഇനിയിപ്പോ ഇവൻ നേരിട്ട് പോയി മാപ്പ് പറഞ്ഞ് തീർക്കുന്നല്ലേ ബുദ്ധി.
പാതിരാക്കി അവിടെ കയറി ചെന്ന എന്തിനാണെന്ന് ചോദിച്ചാ എന്തോ പറയും.
അത് വീട് മാറി കയറിപ്പോയതാണെന്ന് പറഞ്ഞാ പോരെ?
ജനൽ തുറന്ന് എന്തിനാണെന്ന് ചോദിച്ചാ
ആ, ജനലിൽ കൂടി വാതിൽ എവിടെയെന്ന് നോക്കിയതാണെന്ന് പറയാം.
എന്തോന്ന്?
വേണ്ടല്ലേ?
അതൊന്നും വേണ്ട. ഇനി ഇരുട്ടത്ത് നിന്നെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങോട്ട് ചെന്ന് പിടി കൊടുക്കുന്ന കണക്കായി പോവും.
അതെ, അവൾ എന്തായിരിക്കും ആ SIയോട് പറഞ്ഞിട്ടുണ്ടാവുക?
അതെന്നോട് ചോദിച്ചാൽ എങ്ങനെ? അവളോട് പോയി ചോദിക്കേ.
അതെ, അവളോട് ചോദിക്കണം. അവളോട് തന്നെ നേരിട്ട് ചോദിക്കണം. Good morning
Good
Good morning madam.
madam.
morning miss Dum.
അയ്യോ, ഇത് മാഡം അല്ലേ? മായ മാഡം.
ആ, എന്ത് അത്ഭുതം അല്ലടാ.
ആ
മാഡം ഞങ്ങളെ മനസ്സിലായില്ലേ? ഇന്നലെ മാഡം പോലീസ് സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെടുത്തിയ.
മാഡം, ഞങ്ങൾ തൊട്ട് എതിർവശത്തെ വീട്ടിലാണ് താമസിക്കുന്നത്.
അറിയാം. എന്താ വന്നത്?
അല്ല, ഇവന് രാവിലെ മുതലൊരു ടെമ്പറേച്ചർ, മലമ്പനിയാണോ എന്നൊരു ഡൗട്ടുണ്ട്.
പനി.
ഏയ് ഒന്നുമില്ലടാ.
ഞങ്ങളുടെ വണ്ടിക്ക് ഒരു സ്റ്റാർട്ടിങ് ട്രബിള്, ടാക്സി വിളിച്ചിട്ടൊന്നും കിട്ടാനുമില്ല. മാഡത്തിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ക്ലിനിക്ക് വരെ ഒന്ന് ഡ്രോപ്പ് ചെയ്താ വലിയ ഉപകാരമായിരുന്നു.
വരൂ,
അത്രയ്ക്ക് ഓവറാവണ്ട, വിറയല് കുറ.
എന്താ ഒറിജിനാലിറ്റി വേണ്ടേ?
ഇരിക്കൂ.
Thank you.
നിനക്ക് ചായ വേണോ കാപ്പി വേണോ? ജ്യൂസാ?
വല്ലതും കണ്ട് പേടിച്ചോ?
ഏയ്, ഇന്നലെ രാത്രി ഞാൻ പുറത്തിറങ്ങിയിട്ടേ ഇല്ല അല്ലേ? സത്യം. ഓ, എന്തൊരു മലമ്പനി, ഷിറ്റ് ഫീവർ. ഇന്നലെ രാത്രി
ഡോക്ടറാണല്ലേ?
മൃഗ ഡോക്ടറാ. പക്ഷേ ഇതിനൊക്കെ അത് മതി. എന്നാ എടുക്കട്ടെ?
അയ്യോ, അത് വേണമെന്നില്ല, പനി കുറഞ്ഞു. ദേ പനി മാറി, പനി മാറി. തൊട്ടോക്കിയേ, രക്ഷിക്കടാ.
ശരിയാ, പനി മാറി. എന്തിനാ വെറുതെ ഒരു ഇഞ്ചക്ഷൻ വേസ്റ്റ് ചെയ്യുന്നത്? വേറെ ഏതെങ്കിലും മൃഗത്തിന് കൊടുക്കാം. ആ.
വേണ്ടെങ്കി വേണ്ട.